Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് നിലനിർത്തി പോകുന്ന അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് അവരുടെ ഉള്ളിൽ നടക്കുന്ന ആശങ്കകൾ, പേടികൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ പ്രതി അവരുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ആശങ്കകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം എല്ലാവരും മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ കണ്ടിട്ട് ഹാപ്പി ആയിട്ട് വരിക. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പ്രെഡ് എന്ന് പറയുന്നത്. ഇന്നത്തെ വളരെ അതിമനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ സ്പ്രെഡ് എന്ന് പറയുന്നത് ഇതാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്കിതിൽ നോക്കാമെന്ന് പറഞ്ഞാൽ, നിങ്ങളുമായിട്ടുള്ള ബന്ധത്തെ പറ്റിയിട്ട് ആ വ്യക്തിക്ക് അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ മനസ്സിൽ വരുന്ന പേടികൾ, ടെൻഷൻസ്, ഭയങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും എന്തെങ്കിലും കാര്യങ്ങൾക്ക് അവരകന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺസ് എന്തൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്.
ഞാൻ മുന്നേ എപ്പോഴൊക്കെയോ നിങ്ങളോട് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് എന്തോ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുള്ളത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ലൈഫിലേക്ക് കടന്ന് വന്ന് ചേർന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടെ ഈ വ്യക്തിയുടേതെന്ന് പറഞ്ഞാൽ. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ച് കാണില്ല ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിലേക്ക് വരും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സ്റ്റേജിലേക്ക് നിങ്ങളെ അത് കൊണ്ടെത്തിക്കും, ഇങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രതിസന്ധി കൂടെ നിങ്ങൾ കടന്നു പോകും. ഇതൊന്നും നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ യാദൃശ്ചികമായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് നിങ്ങളുടെ വ്യക്തിയുടേതെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ആദ്യമൊന്നും വലിയ ഇമ്പോർട്ടൻസ് ഒന്നും നിങ്ങൾ ഈ ഒരു കാര്യത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ മാത്രമല്ല, ആ വ്യക്തി കൂടിയും ഈ ഒരു കാര്യത്തിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുത്തിരുന്നില്ല. ഈ ഒരു ബന്ധത്തിന് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും വെച്ചിരുന്നില്ല. പക്ഷേ പിന്നീട് ഈ ബന്ധത്തിൽ നിന്നും നിങ്ങളും അവരും വ്യതിചലിച്ചു പോകാതിരിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ ഈ ബന്ധത്തെ വളരെയധികം സ്നേഹിക്കുകയും കെയർ ചെയ്യുകയും ഇഷ്ടപ്പെടുകയും ചെയ്തു. അതായത് ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് നിന്ന് നഷ്ടമായ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് നിന്ന് പോയാൽ നിങ്ങൾക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള ഒരു ചിന്ത നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് നിങ്ങളെ ബാധിച്ചു തുടങ്ങിയപ്പം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഭയങ്കര സ്ട്രെങ്ത് തന്നെയാണ് ഈ വ്യക്തി എന്നൊക്കെയുള്ള ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോയതിന് ശേഷം, അല്ലെങ്കിൽ മനസ്സിലേക്ക് വന്നതിന് ശേഷം നിങ്ങൾ അവരെ കൂടുതൽ അടുക്കാൻ ശ്രമിച്ചു. അവർ നിങ്ങളുടെ ലൈഫിൽ നിന്ന് വ്യതിചലിച്ച് പോവാതിരിക്കാൻ വേണ്ടി നിങ്ങൾ മാക്സിമം അവരെ കെയർ ചെയ്തു, മാക്സിമം ഈ റിലേഷൻഷിപ്പിനൊരു ഇമ്പോർട്ടൻസ് കൊടുത്തു. ഒരിക്കലും നഷ്ടപ്പെട്ട് പോകാതിരിക്കാനായിട്ട് നിങ്ങൾ ഒരുപാട് കെയർ ചെയ്തിരുന്നു എന്നാണ് ഈ ഒരു സ്പ്രെഡ് ചെയ്യുന്ന എനിക്ക് കിട്ടുന്നത്. അങ്ങനെയാണോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അതോ ടാരറ്റ് കാർഡ്സ് വെറുതെ എന്നോട് അലക്കുന്നതാണോ? എനിക്കറിയില്ലല്ലോ. അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളൊരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടി ഒരുപാട് നിങ്ങൾ യത്നിച്ചിരുന്നു എന്ന കാർഡ്സ് എന്നോട് പറയുന്നത് അങ്ങനെയായിരുന്നു? ഒന്ന് പോസ് ചെയ്തിട്ടൊന്ന് കമൻറ്റ് ചെയ്യൂ. പക്ഷെ പിന്നീട് നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുള്ള ചില സ്വരച്ചേർച്ചകളും പാകപ്പിഴകളും എല്ലാം തന്നെയും നിങ്ങളുടെ ഈ ബന്ധത്തെ ഭയങ്കരമായിട്ട് പിടിച്ചങ്ങോട്ട് ഒലച്ചു. നിങ്ങൾ തമ്മിലുള്ള പല പാകപ്പിഴകൾ, സംസാര ചേർച്ചക്കുറവുകൾ, അല്ലെങ്കിൽ പല സിറ്റുവേഷൻസിൽ അത് നിങ്ങളെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ തന്നെ ബാധിച്ചു.
അത് നിങ്ങളുടെ ബന്ധത്തെ ഭയങ്കരമായിട്ട് പിടിച്ചുലച്ചു എന്ന് തന്നെ പറയാം. പ്രതികൂലമായിട്ട് തന്നെ അത് നിങ്ങളുടെ ബന്ധത്തെ ബാധിച്ചു. അങ്ങനെയാണ് എനിക്ക് കാർഡ്സ് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രതിബന്ധങ്ങളെല്ലാം കൊണ്ടും നിങ്ങൾ തമ്മിലുള്ള ബന്ധം കയ്യിൽ നിന്ന് നഷ്ടമായിട്ട് പോവോ എന്നുള്ളൊരു ഭയം നിങ്ങളുടെ വ്യക്തിനെ ഭയങ്കര, അപ്പോൾ അങ്ങനെയുള്ളൊരു ഭയം നിങ്ങളുടെ വ്യക്തിനെ ഭയങ്കരമായിട്ട് അസ്വസ്ഥനാക്കുന്നുണ്ട് എന്നാണ് ഈ ഒരു സ്പ്രെഡിൽ നിന്നും എനിക്ക് മനസ്സിലാവുന്നത്. അതാണ് ഇപ്പോൾ അവരുടെ ലൈഫിലെ ഏറ്റവും വലിയ ഒരു ആശങ്ക എന്ന് തന്നെ പറയാം. നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ, നിങ്ങളെ കയ്യിൽ നിന്നും നഷ്ടമായി പോകുമോ, നിങ്ങളെ കിട്ടാതാകുമോ എന്നൊക്കെയുള്ളൊരു സാധാരണ ഏതോ ഒരു കാമുകി കാമുകന്മാർക്ക് ഉണ്ടാവുന്ന അതേ ഫീലിങ്സിലൂടെയാണ് അവരും കടന്നു പോകുന്നത്. ആ ആശങ്ക ബാക്കിയുള്ളവരെക്കാളും വളരെയധികം കൂടുതലാണ് നിങ്ങളുടെ വ്യക്തിക്ക് തന്നെ പറയേണ്ടി വരും. എന്തു വില കൊടുത്തും എങ്ങനെയും ഈ ബന്ധം നഷ്ടപ്പെടാതെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ഈ വ്യക്തി ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് അവരതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെ പറയും. എന്ത് വില കൊടുത്തും എന്ത് അതിനു വേണ്ടി എന്തൊക്കെ ചെയ്തും എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് ഇനീഷ്യേറ്റീവ് എടുത്തിട്ടായാലും ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ വന്നിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസ് എല്ലാം തീർക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം തീർക്കണം എന്നും ഭയങ്കരമായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും ഈ ഒരു സുദിനത്തിൽ. മനസ്സിലായോ? നിങ്ങൾക്കിടയിൽ വന്നിട്ടുള്ള എല്ലാ പ്രോബ്ലംസും, ഏതൊക്കെ പ്രോബ്ലംസ് ആണോ നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിൽ കിടന്ന് കളിക്കുന്നത്, ആ പ്രോബ്ലംസ് എല്ലാം തന്നെയും മാറ്റിയെടുക്കണം, മറച്ചെടുക്കണം എന്നൊക്കെ ഭയങ്കരമായിട്ട് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അതിന് റീസണും ഉണ്ട്. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ ഈ ബന്ധം വളരെ മെച്ചുവേർഡായിട്ടിരുന്നേ പറ്റൂ. അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളുടെ പോലെയൊക്കെ തൊട്ടതിനും പിടിച്ചതിനും തല്ലൂട്ടം വഴക്കൊക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോവില്ലല്ലോ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെ സൗണ്ട് ആയിരിക്കും നിങ്ങളിപ്പോൾ മേ ബി കേൾക്കുന്നുണ്ടാവുക. അതൊന്ന് ഇഗ്നോർ ചെയ്ത് കളഞ്ഞേക്കണേ. ഓക്കെ, അതിനു വേണ്ടിയിട്ട് അവർ ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥമായിട്ട് തന്നെ ശ്രമിക്കുന്നുണ്ടെന്ന് കാണുന്നുണ്ട് കേട്ടോ. ആത്മാർത്ഥമായിട്ട് തന്നെ അതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
മനസ്സിൽ ചില ഈഗോ പ്രോബ്ലംസ്, ചില ചില ഈഗോ പ്രോബ്ലംസ് അവരുടെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അത് അവർക്കുണ്ട്, ഏത് വ്യക്തിക്കും ഉള്ളതുപോലെ. പ്രത്യേകിച്ച് പുരുഷന്മാർക്ക്, സെർട്ടൈൻ സ്ത്രീകൾക്ക്, സ്ത്രീകൾക്കും ഉണ്ട്, ഇല്ല എന്നൊന്നുമില്ല. ഇപ്പൊ പുരുഷന്മാർ സ്ത്രീകളെന്നൊന്നുമില്ല, മിക്കവർക്കും ഉണ്ട് ഈ ഒരു സംഭവം. ഈഗോ പ്രോബ്ലം, ഈഗോ പ്രോബ്ലം ഭയങ്കരമായിട്ട് അവരുടെ ഉള്ളിൽ കിടന്ന് കളിക്കുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ വിചാരിക്കുന്ന സ്പീഡിൽ ഇവർ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളടുത്ത് വന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അവർ നിൽക്കണമെന്നില്ല. കാരണം ഈഗോ പ്രോബ്ലംസ് ഇടയിൽ കിടന്ന് കളിക്കുന്നത് കൊണ്ട്. അപ്പം അതിന് കുറച്ചുകൂടി സമയമെടുക്കുമെന്നും യൂണിവേഴ്സ് പറയുന്നുണ്ട്. ബട്ട് അവരുടെ മനസ്സ് മുഴുവൻ നിങ്ങളോടുള്ള സ്നേഹവും മാഡ്ലി ലവ് ആണ്. അത് ഭ്രാന്തമായിട്ടുള്ള ഒരു സ്നേഹമാണ്. ആ ഭ്രാന്തൊക്കെയാണ് അവരുടെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാമെന്നും യൂണിവേഴ്സ് ഇതിൽ ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തെ പറ്റി, നിങ്ങളുടെ സ്നേഹം അവരുടെ കയ്യിൽ നിന്നും നഷ്ടമായി പോകുമോ, അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആത്മബന്ധം, നിങ്ങളുമായിട്ടുള്ള ഈ റിലേഷൻഷിപ്പ് അവർക്ക് എന്നേക്കുമായിട്ട് വിട്ടുപോകുമോ എന്നുള്ള ഒരു ആശങ്ക അവരുടെ മനസ്സിൽ എപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ട് എന്നാണ് ഇതിൻ്റെ ഒരു അർത്ഥം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലെ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുന്നു എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആൻഡ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ നിങ്ങളുടെയും നിങ്ങളുടെ ലവറുടെയും പേര് അറിയിക്കുക. അപ്പോൾ good luck, have a nice day. നമ്മുടെ മൂന്ന് ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, ഒന്ന് സബ് ചെയ്ത് കൂടെ കൂടിക്കൊള്ളുക. കണക്റ്റീവ് ആയിട്ടുള്ള റീഡിങ്സ് ഒക്കെ വരുന്നതാണ്. അപ്പോൾ അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Till then take care, bye, have a nice day. ലൈക്കും ഷെയറും സബും ഒന്നും ചെയ്യാൻ മറക്കല്ലേ.